ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ.
ഉം.
ആ, കാര്യങ്ങൾ കുറച്ച് പഴകി വൃത്തികേടായി പോയെങ്കിലും പക്ഷെ കുടുംബസമാധാനമാണല്ലോ നിങ്ങൾ കാംക്ഷിക്കുന്നത്. അത് ഞാൻ ശരിയാക്കി തരാം.
എല്ലാം ശരിയാക്കി തരുന്ന ഒരു ഡോക്ടറാണെന്ന് സാറിനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഇവൻ
ഡോക്ടർ ബെഞ്ചമിൻ നെഞ്ചിമല അല്ലയോ?
അവിടെ വെക്ക് മനുഷ്യ.
മെത്രാനച്ഛനെ കുരിശുവരെ പഠിപ്പിക്കല്ലേ?
അതിന് ഡോക്ടർ മെത്രാനച്ഛനല്ലല്ലോ.
ഞാൻ ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞനാണ്.
അതിനെ
മനസ്സുകളെ ഇങ്ങനെ ഞാൻ അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് ഉരുട്ടി ഉരുട്ടി
മനസ്സുകളെ ഇങ്ങനെ ഉരുട്ടാനെന്താ ക്രിക്കറ്റ് ബാളാന്നോ?
കള്ള് മൊട്ടത്തിലെ കയറി ഇങ്ങർക്ക് വട്ടായിരിക്കുക.
ഒരു ദിവസം എത്ര കുപ്പ് വരെ അടിക്കും?
പിന്നെ എണ്ണി തുടങ്ങുമ്പോൾ ഓഫായി പോവും.
ഓഹോ, എപ്പോഴാ മദ്യപിക്കണമെന്ന് തോന്നാറുള്ളത്?
എനിക്ക് വെള്ളം ചേർക്കാത്ത കള്ള് പറയുന്നത് പോലെ വികാരം എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഓഹോ,
വികാരം വന്നോ അപ്പൊ ഞാൻ മാറിപ്പോവും,
മദ്യപിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവുന്ന ചേതോവികാരം എന്തൊക്കെയാണ്?
മെക്കിട്ട് കയറും.
ഏ, ആരുടെ? ഓഹോ,
ഒന്നും കിട്ടിയില്ലെങ്കിൽ മയക്കുറ്റിയുടെ മെക്കിട്ട് കയറും.
തല്ല് കിട്ടാറുണ്ടോ?
തല്ല് കൊടുക്കാറുണ്ട്. ആ
ആ ചുമ്മാതാ ഡോക്ടറെ, ദിവസം വെറുതെ ആരുടെ കയ്യിലെങ്കിലും ഒന്ന് മേടിച്ചു കേട്ടത് ഇങ്ങനെ ഉറക്കം വരത്തില്ലെന്നേ.
ആ,
ആ
നമ്മളോടാ കളി. എനിക്ക് പൊന്നെ,
അരുതേ.
ശ്ശേ.
അതല്ല സിസ്റ്റർ ഒന്ന് പുറത്തേക്കിരിക്കൂ.
ഓ ഓ
ആ
ഏയ്, sit out
ഏ ആ ഓ ആ
ആ ഞാനല്ലേ.
out out out.
ആ
D പരിസരത്തൊക്കെ തന്നെ കാണണം കേട്ടോ. കൊച്ചു കുഞ്ഞിന്റെ മനസ്സാ,
മാടപ്രാവിൻ്റെ അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഉവ്വ, സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തൊന്നും മറച്ചു വെക്കരുത്. മറച്ചു വെച്ചാ അത് മാന്തി തുരന്നെടുക്കാൻ എനിക്കറിയാം.
അല്ല, ഡോക്ടർ ഒരു തോരപ്പനാണെന്ന് ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായി.
ഭാര്യയുമായി എന്താ പ്രശ്നം?
അവിടെ ശരിയല്ലോ ഡോക്ടർ.
എനിക്കത് കണ്ടപ്പോഴേ തോന്നി.
ആ, ഒരു സമാധാനം എനിക്ക് തരില്ലെന്നേ.
ഏ, പ്രേമിച്ച് കെട്ടിയതാണോ?
ഛേ, എന്നെയോ?
ആ,
ഒരിക്കലും ഇല്ല. കള്ളു കുടിച്ച് നടക്കുന്ന എനിക്ക് എവിടെയാ പ്രേമിക്കാനുള്ള നേരം? ഇങ്ങോട്ടൊക്കെ സത്യം പറയാമല്ലോ.
സത്യം മാത്രമേ പറയാവൂ.
ആ, ഞാനേ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാ,
ആ, അപ്പൊ ബ്രോക്കറാണല്ലേ?
അങ്ങനെയും പറയാം. ആ വകയിലെ ബ്രോക്കർ എന്നുള്ളൊരു പേരും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കൊള്ളാം. ഞാനൊരു ബ്രോക്കറെ തപ്പി നടക്കുകയായിരുന്നു.
ഏ ആ, എത്ര ഏക്കറിന്റെ കച്ചവടാ?
സ്ഥലത്തിന്റെ കാര്യമല്ല, മരുന്നിന് വേണ്ടി എനിക്കൊരു മരപ്പെട്ടിയെ വേണം.
ആ, എന്നാ അല്ല, ഈ മരപ്പട്ടി ഒരു വളർത്തുമൃഗമല്ല.
ഉവ്വ, കണ്ടിന്യൂ.
അതെ അതെ. പിന്നെ സാറാമ്മയുടെ അപ്പൻ്റെ വസ്തു കച്ചവടത്തിന് ഞാൻ പോയതാ.
ആ
ആ കച്ചവടം നടന്നില്ല. പിന്നെ നടന്ന കച്ചവടം എന്ന് പറയുന്നത് ഇതാ ആ പുറത്ത് നിൽക്കുന്നത്.
ആ
ആ പെടുമരണവും ഒടുക്ക എൻ്റെ തലയിലുമായി.
ആ
ആ ഷാപ്പ് കോൺട്രാക്ടർ തോമയുടെ മകൾ അന്നാമ്മയെ എനിക്ക് കല്യാണം ആലോചിച്ചതാ.
ആ അത് നടക്കായിരുന്നത് നന്നായി.
അതെന്താ?
ഇല്ലെങ്കിൽ കള്ള് ഷാപ്പിൽ കിടന്ന് നിങ്ങൾ ചത്തുപോയേനെ.
ആ ആ ആ ആ മോളെ, മോളെ.
ആ, ഭാര്യ വിളിക്കൂ. ആ മോളും വന്നിട്ടുണ്ടോ?
അയ്യോ മോളല്ല, എൻ്റെ ഭാര്യയുടെ സ്നേഹം കൂടുമ്പോ ഞാൻ മോളെ എന്ന് വിളിച്ചു പോകുന്നതാ.
പ്രേമം.
മോളെ സാറേ ഇങ്ങ വാ, സാറ് വിളിക്കുന്നു.
ആ.
ആ ആ വിളി, സാറ് വിളിച്ചു.
ഇരിക്കും മോളെ.
ഏ?
ആ അപ്പൊ മോളെ,
ഏ?
അത് ഞാൻ വിളിച്ചോളാം.
ആ മേഡം, ഈ പ്രശ്നം കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം കുടുംബത്തിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്താണ്.
ഉം.
തൊണ്ണൂറല്ല, തൊണ്ണൂറ്റൊന്ന്.
പിന്നെ തൊണ്ണൂറ്റൊന്ന് ശതമാനം.
ഉം.
നിങ്ങൾ വൈകിട്ടാണെങ്കിലും
അയ്യോ വൈകിട്ടല്ലേ, രാവിലെ തന്നെ ഞങ്ങൾ എത്തിയില്ലയോ?
ശ്ശോ.
വൈകിട്ടാണെങ്കിലും വൈകിട്ടാണെങ്കിലും
ആ എന്ന്
ഉം.
നിങ്ങൾ ഇവിടെ വന്നത് നന്നായി. സംഗതി മൂത്തുപോയി, സാരമില്ല, പരിഹാരം കാണാം. മഹനീയ ദാമ്പത്യത്തിൽ പൂക്കൾ വല്ലതും വിരിഞ്ഞിട്ടുണ്ടോ?
ഏ?
പൂക്കളുണ്ടെന്നോ? മുറ്റം നിറച്ച് പൂക്കളല്ലയോ?
അതല്ല ഞാൻ ചോദിച്ചത്,
പിന്നെ
പിന്നെ?
കുട്ടികൾ വല്ലതും ഉണ്ടോ?
ഉം.
ഉണ്ടോടി?
ഉം. ഉണ്ട്,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ വിവാഹാനന്തരം നിങ്ങൾക്ക്
രണ്ട് പെൺപൂക്കൾ.
ആ
ഓർമ്മിക്കാൻ മധുരമുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ?
ഓ.
അയ്യോ ആദ്യ രാത്രിയിൽ ഞാൻ രണ്ട് ലഡു വാങ്ങിച്ചു കൊടുത്തതാ.
നീളം വര, സൈഡ് വര, നെറുകെ വര, കുറി വര. ഹാ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്.
അഞ്ച് ആറ് ഏഴ് എട്ട്.
എന്ത്?
ആ പിന്നെ
അതല്ല ഞാൻ പറഞ്ഞത്. ഇതൊരു ശാസ്ത്രമാണ്.
ഉം.
ഓ
നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നതിന് കറക്റ്റായിട്ടുള്ള ആൻസർ തന്നാൽ മതി.
ഉം, ഉം.
ആ ആ ആ ആ
അതായത് ഞാൻ ചോദിക്കുമ്പോൾ യെസ് ഓർ നോ അത് മാത്രം മതി.
ഉം.
ഓക്കെ? ഇതൊരു ശാസ്ത്രമാണ്.
ആ
ഈ ശാസ്ത്രത്തിലെ കണക്കുകൾ കള്ളം പറയില്ല.
ആ അതാ
ആ, നാലും രണ്ടും ആറ്, ആറും രണ്ടും എട്ട്, എട്ടും ആറും പന്ത്രണ്ടായിരിക്കും.
ആണോ?
ആയിരിക്കും.
ആയിരിക്കും.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്കൊരു വഴിയുണ്ട് അല്ലേ? ഉണ്ട്, ഉണ്ടാവണമല്ലോ.
ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ,
ഉണ്ട്,
ആ
ശരിയാ ശരിയാ.
ശാസ്ത്രമാണല്ലോ.
ആ.
താങ്കളുടെ വീട്ടില് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്.
ആ, ആ, അങ്ങനെ ഒരു ബെഡ്റൂം ഉണ്ട്.
അത് അതെ അതെ.
ആ, ഉണ്ട്.
കറക്റ്റാണ്, ശാസ്ത്രമാണ്.
ആ
നിങ്ങളുടെ കിണർ വീടിന് പുറത്താണ് കുഴിച്ചിരിക്കുന്നത്, കറക്റ്റല്ലേ?
ഇയാൾ ആരുവാ ഇത്? അല്ലാതെ വീടിനകത്ത് കിണർ കുഴിക്കാൻ പറ്റുമോ? അല്ലടി,
നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒറ്റ ബെഡ്റൂമല്ലേ ഉള്ളൂ.
രണ്ട് പൂക്കളല്ലേ വിരിയോ?
ഇത് ശാസ്ത്രമാണ്, പരിഹസിക്കാനുള്ളതല്ല കേട്ടോ.
ഉം, ഉം, ഉം.
മദ്യപാനം ഒരു രോഗമാണ്.
ഉം.
ആ
അത് കുടുംബത്തിന്റെ ഭദ്രതയും പവിത്രതയും ഒക്കെ തകർക്കും.
ആ
തനിക്ക് നന്നാകാൻ താല്പര്യമുണ്ടോ?
പിന്നെ ഉണ്ടോന്നോ?
ഉം.
എൻ്റെ പൊന്നു ഡോക്ടറെ, ഞാൻ കള്ള് അങ്ങോട്ട് ചെന്ന് കുടിക്കുകയല്ല, കള്ളിങ്ങോട്ട് വന്ന് എന്നെ മൊത്തത്തിൽ വശീകരിക്കുകയല്ലയോ?
പിന്നെ അയ്യോ പാവം, നിങ്ങളുടെ കുടുംബം ഞാൻ രക്ഷിക്കാം. പക്ഷെ ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ആ എഗ്രിമെന്റിൽ നിങ്ങൾ ഒപ്പിടണം.
എന്താ എൻ്റെ അഗ്രിമെന്റ്? ആ
അതൊക്കെ ഒപ്പിട്ടതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആ
അങ്ങനെയൊന്നും ഒപ്പിടാൻ പറ്റത്തില്ല. ഡി ബാ നമുക്ക് പോ. ആ ആ
ആ ആ പോലെ
നിങ്ങൾ നന്നാൻ വേണ്ടിട്ടല്ലേ മനുഷ്യ പറയുന്ന അനുസരിക്ക്.
ആ എന്നാ
ആ ആ ഇതേ ഇതേ ഒരു ഒപ്പിട്ടെ,
ഉം.
ആ
ഒപ്പിട്ടോളൂ.
ഉം.
ആ
എവിടോ? ആ ആ ആ
ആ ഒരു ഒപ്പിട്ടെ. ആ തെളിവിനായിട്ട് എൻ്റെ കിടക്കട്ടെ ഒന്ന്. ആ അപ്പൊ ഈ വ്യവസ്ഥ
ആ ആ ആ ഓ
ഉം.
അനുസരിച്ച് അടുത്ത ക്രിസ്മസ് വരെ ചെറിയാന്റെ വീട് സാറാമ്മ ഭരിക്കുന്നു. ഇനി മുതൽ ഇന്ത്യയിൽ നൂറിൽ അൻപത് ശതമാനം സ്ത്രീ സംവരണം വരികയാണ്.
ആ ആ ആ
അതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് കൂടിയാണിത്. ഒരു കുടുംബം സ്ത്രീ ഭരിക്കട്ടെ.
ഉം.
ആ
ഭർത്താവ് ചെയ്യേണ്ട എല്ലാ ജോലിയും ഭാര്യ ചെയ്യണം, ഭാര്യ ചെയ്യേണ്ട എല്ലാ ജോലിയും ഭർത്താവ് ചെയ്യണം.
ഓ, ശരാ.
ആ ആ.
അയ്യോ, ഒടിഞ്ഞു പോയി.
ഏ,
ആ ആ ആ ആ
അയ്യേ, ഇതെന്താ ജിഞ്ചർ ചിക്കൻ ടൂത്ത് വാഷ് പോലെ ഇരിക്കുന്നേ?
എൻ്റെ ഏറ്റവും നല്ല ഐറ്റമായ ചിക്കൻ ചില്ലി ഗുണാരി ഉണ്ടാക്കാൻ നോക്കിയതാ, സ്വന്ന് കുഴഞ്ഞു പോയി.
ഇങ്ങ് പണ്ട് പായസം വെച്ച ശീലം ഉണ്ടോ തനിക്ക്?
ഓ ഓ ഓ ചീത്ത വിളിച്ചെന്നെ കുളിപ്പിക്കരുത് സാറമ്മേ. ഞാന് ഹരിശ്രീ കുറിച്ച് വരുന്നതല്ലേ ഉള്ളൂ,
ദേ ദേ ദേ, നിങ്ങൾ എല്ലാ കാര്യത്തിലും കരീസിനെ കുറിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ.
അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്.
എന്താ എന്താ പറഞ്ഞത്?
ഒന്നുമില്ല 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 ഇല്ല. കുക്കറിൽ വെച്ചാണ് ഞാൻ കോഴിയെ വേവിച്ചത്. പത്ത് പതിനഞ്ച് വിസിൽ ചെറപറാന്നങ്ങ് പോയി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നെ പോലെ ഹതഭാഗിയായ ഒരു കോഴിയാണല്ലോ ഈ അടുപ്പത്ത് കിടന്ന് വേകുന്നതെന്ന്.
ഡോ ഡോ ഡോ, താൻ എനിക്കിട്ട് ഫിസിലടിക്കരുത് കേട്ടോ.
അതിന് ഞാൻ നിന്നെ അടുപ്പിൽ വെച്ചില്ലല്ലോ.
എന്താ
ഞാൻ വേറൊരു ചിക്കൻ കുർബാനി ഉണ്ടാക്കിക്കൊണ്ടുവരാം.
മിണ്ടരുത്.
അയ്യോ പടവലാതി, എന്തുവാ നീ കരയുന്നേ?
ഏ ഉള്ളി പൊളിച്ചതാ.
ആ അത്രേ ഉള്ളു.
ആ ആ
അല്ല പടവലാതി, സാറാമ്മ എന്നെ എടുത്തിട്ട് പെരുമാറുന്നത് പോലെ ചെന്താമര നിന്നെ എടുത്തിട്ട് താങ്ങാറുണ്ടോ?
ആ ഏ അതില്ല. കാര്യം അവൾ എന്നെ മീൻ ചന്ത തോറ്റു പോണ തെറി പറയുമെങ്കിലും അവളൊരു തൊട്ടാ വാടിയാ.
ആ ആന്നാ?
ഞാനൊന്ന് തൊട്ടാ മതി, അവൾ വാടിപ്പോവും.
ആ അപ്പൊ നീ ഇതുവരെ തൊട്ടിട്ടില്ലയോ?
എന്തേ
അല്ല, അവൾ ഇതുവരെ വാടി കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
തൊടിയിപ്പിച്ചാലല്ലേ തൊടാൻ പറ്റുള്ളൂ. ഒരു ദിവസം തൊടും.
അത്രേ ഉള്ളൂ. അല്ല, കഴിഞ്ഞ ദിവസം അവൾ നിന്നെ കെട്ടിയിട്ടടിക്കുന്നുണ്ടല്ലോ.
ആ ആ ആ അത് പിന്നെ കെട്ടിയിട്ടില്ലെങ്കിൽ അവക്ക് എന്നെ അടിക്കാൻ പറ്റുമോ?
ആ
ഞാൻ ഓടിക്കളയൂലേ.
ആ ശരിയാ ശരിയാ ശരിയാ.
ഏ
അല്ല, കഴിഞ്ഞ ദിവസം രാത്രിയിലെ നീ ആ മുതലമാധവിയുടെ വീട്ടിൽ ഒളിച്ചു കയറിയെന്നോ?
ഏ അത് കിംവദന്തി.
അങ്ങനെ ആ ആ കിംവദന്തിയോ?
ആ അതെ, വെളുപ്പിന് മൂന്ന് മണിക്ക് ഞാൻ നടക്കാൻ ഇറങ്ങും.
ആ ആ
നടപ്പൻ്റെ പഴയ സ്വഭാവമാണല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് വഴി തെറ്റി മാധവിയുടെ വീട്ടിലേക്ക് കയറി. അല്ലേ,
അത് ഇരുട്ടല്ലയോ, വഴി തെറ്റിപ്പോവും.
ഇരുട്ട് മാത്രം നല്ല തണുപ്പും.
ആ അപ്പൊ തെറ്റും.
ആ എൻ്റെ കഷ്ടകാലത്തിന് അവിടെ കെട്ടിയാൽ വെട്ടുപോത്ത് കുട്ടപ്പൻ ജയിലിൽ നിന്നിറങ്ങിയ ദിവസമായിരുന്നു.
ആ ഓ ഓ അവൻ നിന്നെ എടുത്തിട്ട് ഇടിച്ചോ?
ഏയ് ഇങ്ങനെ മുഖം പിടിച്ച് ദേ കക്കൂസേ മുക്കി. പകല് മുഴുവൻ മുഖം ക്ലോസറ്റിലായിരുന്നു.
ഓ
അവസാനം ചെന്താമര വന്ന് കരഞ്ഞു പറഞ്ഞപ്പോഴാണ് ക്ലോസറ്റിൽ നിന്ന് തല വേർപെടുത്തിയത്.
ഓ ഓ ഷോ, അതിപ്പം അവ ഓ ദേ സാറാമ്മ വന്ന് ഒന്നും റെഡിയായിട്ടുമില്ലല്ലോ.
ഏ അയ്യോ ഏ അതെ, ഞാനിവിടെ വന്നിട്ടില്ലേ?
ഇപ്പം
ഞാനിവിടെ അതെ ശരിയാവൂല, ഞാനിവിടെ ഏ അല്ല അതല്ലേ ഏ ആ അയ്യോ
അതിനകത്ത് മുട്ട വച്ചിരിക്കുന്നു. എടാ, ഈ വീട്ടിൻ്റെ എല്ലാ മൂലയും നിനക്കറിയാലോ, എങ്ങോട്ടെങ്കിലും പോയി ഒളിച്ചോ. അവളെന്നെ എന്നെ കൊല്ലു. ആ ആ ആ ശോ ആ ആ
എന്താ ഇവിടെ പോലാതി ഇവിടെ കിടന്നിങ്ങനെ വട്ടം കറങ്ങുന്നേ?
അല്ല, ഭൂമി കറങ്ങുകയാണല്ലോ, അപ്പൊ കൂടെ കറങ്ങിപ്പോയതാ.
ആഹാ, ഓഹോ, തമാശ.
അയ്യോ, പച്ചമുളക് മേടിക്കാൻ വന്നതാ. ഓ
ഓഹോ,
ഓ
ഓ
ആ ആ
പോ, ഞാൻ വിളിക്കാം വിളിക്കാം.
വൈകില്ല.
അതെ, അവൻ്റെ മുളക് അരിച്ചപ്പോ അവൻ്റെ കൈ ഒന്ന് മുറിഞ്ഞതാ, അതുകൊണ്ട്.
ആ ഓ അങ്ങനെ. ആ
നീ വെള്ളം അടിച്ചിട്ടുണ്ടല്ലേ?
ഇഷ്ടപ്പാട്ടു മിണ്ടിപ്പോകരുത്.
ആ
ഇങ്ങോട്ട് ഭരണം വേണ്ട, ഞാൻ അങ്ങോട്ട് ഭരിച്ചോളാം. അയ്യോ, എന്തൊക്കെയാ എന്നോട് താൻ കുറെ നാൾ മുമ്പ് വരെ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയത്? ഇടതടവില്ലാതെ കുടി, തുടർന്നടി, പുല്ലഭ്യം, തെറിയുടെ അഭിഷേകം.
ഓ ഓ
ഇങ്ങ് വന്നേ. ഇനി കുറച്ചു കാലം താൻ എന്റെ അടിമ.
ഓ സാറമ്മേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പൊക്കളയും.
ഓ എടോ, ഏത് വീട്?
ആ ആ ആ
തന്തേം തള്ളേം ചത്തു തൊലഞ്ഞു.
ആ
കണ്ണി കണ്ടവന്മാരുടെ പെങ്ങന്മാർ ഒളിച്ചോടി പോവുകയും ചെയ്തു. പിന്നെ തനിക്ക് ഏത് വീടാണോ ഉള്ളത്?
എടി, എന്റെ കുടുംബത്തിലെ പറഞ്ഞാലേ.
ഏ, താൻ അത്ര കൈയിടോ മര്യാദ.
അയ്യോ അയ്യോ, ഓടി വല്ലേ, എന്നെ കൊല്ലുന്നേ!
തന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കൂടോ? തന്നെ എന്നെ എന്തുമാത്രം ഇടിച്ചതാ.
അയ്യോ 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 അയ്യോ, എന്നെ കൊല്ലയോ!
എഗ്രിമെന്റ് തീരുന്നിടം വരെ തന്നെ ഞാൻ പെടാ പട പെടുത്തൂടോ.
അയ്യോ, ഓടിയോ.
ഉണ്ടോ? ഇല്ല. ഛെ, ഇവിടെയോ? ഇതിലുമില്ല. എവിടെ ഇത് മാർക്ക്? ആ ആ ദേ കിട്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചുലുവ. ഇനി ഒരു പെഗ് അടിക്കണമെങ്കിൽ നാൽപ്പത് രൂപ കൂടി വേണം. ഓമനെ, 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 ഇവളിതെവിടെ പോയി കിടക്കുക?
ഓ,
ഓമനെ, ആ ഏ എടി ഓമനെ, ഓമനെ,
എന്താ മനുഷ്യൻ കിടന്ന് കാറുന്നേ?
എടി പൈസ ഉണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ തന്നെ. ഒരു പെഗ് അടിക്കാണ്ട് കയ്യും കാലും വിറക്കണ്.
നിങ്ങക്ക് കള്ളുടിക്കാഞ്ഞിട്ടാ വിറക്കുന്നേ, എനിക്ക് കലി വന്നിട്ടാ വിറക്കുന്നേ.
നീ എന്നോട് ഇത് തന്നെ പറയണോടി.
നിങ്ങക്ക് കള്ളുടിക്കാഞ്ഞിട്ട് പിന്നെ ചൊവ്വാഴ്ച പാണ്ടി വരും. ഞാൻ എവിടുന്ന് എടുത്ത് കൊടുക്കും കാശ്?
ഏ നിന്റെ അപ്പനൊരാളുണ്ടല്ലോ, രണ്ട് കയ്യും കാലും തളർന്നു കിടക്കണ ഒരു കിളവൻ.
ഏ ഓഹോ,
എടി അങ്ങേർക്ക് വല്ല റോഡ് പണിക്കോ വാർക്ക പണിക്കോ പോയിട്ട് എനിക്ക് വല്ല പത്തമ്പത് രൂപ കൊണ്ട് തന്ന അങ്ങേർക്ക് എന്താ കഴിക്കൂ?
എന്നെ പിന്നെ നിങ്ങളങ്ങോട്ട് ചെല്ല് പോ.
ഞാൻ പോയിട്ട് പറ്റടി, കാണിച്ചു തരാം. ആ
ആ ഭർത്താവാണത്രേ ഭർത്താവ്. മോശം പിടിക്കാനായിട്ട്. എന്റെ ദൈവമേ, ഇന്ന് ആ ചൊവ്വാഴ്ച പാണ്ടി വരുമ്പോ ഞാൻ എന്തോ പിണ്ണാക്കെടുത്ത് കൊടുക്കും. എനിക്കൊരു നല്ല ബുദ്ധി പറഞ്ഞു തരാൻ പോലും ആരും ഇല്ലല്ലോ.
ചേച്ചിയേ.
ഓ, അടുത്തത്. അല്ല, ഇതാര് സുഖുവോ?
ആ ആ അല്ല, എന്താ ചേച്ചിയുടെ മുഖം ഇങ്ങനെ വാടി തളർന്ന് കരിഞ്ഞുണങ്ങിയിരിക്കുന്നേ?
ഒന്നും പറയണ്ട എന്റെ സുഖുവേ.
ആ എന്നാ പറയണ, ഞാൻ പോവാ. ഏ എന്നാ പറ.
ആ, ഒന്ന് പറയണ്ട എന്റെ സുഖുവേ.
ഓ
എടാ, ഇന്നാടാ ചൊവ്വാഴ്ച പാണ്ടി വരുന്ന ദിവസം.
ആണോ?
ഒരു മാസമായി അയാൾക്ക് കാശ് കൊടുത്തിട്ട്.
ഉം.
ഇന്നാണെങ്കി എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല.
ശോ.
ഞാൻ എന്ത് ചെയ്യും? നീ എനിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞോ?
ആ ചേച്ചി വിഷമിക്കണ്ട, എൻ്റെ തലയിൽ ഒരു ഐഡിയ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്.
ആ, ഏ,
My idea can change your life എന്നല്ലേ?
എന്നാ പിന്നെ നിന്റെ ഐഡിയ വേഗം ഒന്ന് പറഞ്ഞു തൊലക്ക്.
ആ പറയാം. അതായത് ഈ അണ്ണാച്ചി വരുമ്പം ചേച്ചി അകത്ത് വിളിച്ച് കയറ്റേ. ഏ
ഞാൻ അത്ര കാര്യല്ലോ.
എന്റെ പൊന്നു ചേച്ചി, അതല്ല. ഓ, ഈ അകത്ത് വരുന്ന അണ്ണാച്ചി, ഈ അണ്ണാച്ചി ചേച്ചി കയറി പിടിക്കണം.
നിർത്ത് സുഖു, നീ എന്നാലും എന്നെ ഇങ്ങനെയാണല്ലോ കണ്ടിരിക്കുന്നത്.
എന്റെ ചേച്ചി, ഞാൻ പറഞ്ഞ അതല്ല. ഈ അണ്ണാച്ചി വരുമ്പോ ഈ അണ്ണാച്ചിയെ കയറി പിടിച്ച ചേച്ചി കിടന്ന് കാരണം എന്നെ അണ്ണാച്ചി കയറി പിടിക്കുന്നേ, എന്നെ അണ്ണാച്ചി പിടിച്ചേ, അണ്ണാച്ചി പിടിക്കുന്നേ.
അവിടെ നിന്ന് പറഞ്ഞാ മതി.
അപ്പൊ ഞാനെന്ത് ചെയ്യും? ഞാൻ ഓടി വരും, അണ്ണാച്ചി പിടിച്ച് പറത്തും. പിന്നെ ഒരിക്കലും അവന്റെ ജീവിതത്തിൽ ഈ പഠിക്കാത്ത വരത്തില്ല. പഠിക്കാത്തെന്നല്ല, ഈ പഞ്ചായത്ത് കാലുകൂത്തത്തില്ല.
അത് നല്ല ഐഡിയ. എന്റെ സുഖുവേ, നീ ആളൊരു ബുദ്ധിശാലി തന്നെ.
അതാണ് ഈ സുഖു.
ആഹാ.
ചേച്ചി, ഏയ് ചേച്ചി.
അയ്യോ സുഖു അണ്ണാച്ചി.
ചേച്ചി പേടിക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താ മതി.
ആ
ഞാൻ അപ്പുറത്തുണ്ടാവും. ചെല്ലേ ചെല്ല് ചെല്ല്.
സുഖു
ആ പോ.
ചേച്ചി, ഏയ് ചേച്ചി, വാങ്ക വാങ്ക.
ആ അണ്ണാച്ചിയോ? കേറി വാ അണ്ണാച്ചി.
എന്നാ ചേച്ചി இந்த மாதிரி எல்லாம் ചെയ്യണത്? ഒരു മാസമായി കാശ് തന്നിട്ട്.
അത് അണ്ണാച്ചി, ചേട്ടന് പണിയൊന്നുമില്ല. കാശ് അടുത്താഴ്ച തരാം.
ഒന്നുമേ சொல்ல വേണ്ട, എനിക്ക് കാശ് കിട്ടണം.
അല്ല, അടുത്താഴ്ച ഉറപ്പായിട്ടും തരാം.
എപ്പ വന്നാലും അടുത്ത ആഴ്ച തരാം അടുത്ത ആഴ്ച തരാന്ന് சொல்லாதே ചേച്ചി.
അടുത്താഴ്ച തരാം അണ്ണാച്ചി.
തന്ന കാശ് എനിക്ക് തിരുമ്പി വേണം.
അടുത്താഴ്ച എങ്ങനെയെങ്കിലും.
അത് சொல்லிட்டு കാര്യമില്ല, എനിക്ക് കാശ് തിരുപ്പി വേണം. എനിക്ക് ഈ ആഴ്ച കാശ് കിട്ടണം. എന്നാ ചേച്ചി ഇതെല്ലാം?
അയ്യോ നാട്ടുകാരെ ഓടി വായോ.
കൈവിട് ചേച്ചി. എന്താ ചേച്ചി ഇതെല്ലാം?
ആ, എനിക്ക് പോകാൻ സമയമായി.
എന്നാ ഇത് ചേച്ചി?
ഇതിലെ പോകാം, അല്ലെങ്കിൽ വേണ്ട, ഇതിലെ പോകാം.
இந்த மாதிரி ഒരു പെണ്ണാണെന്ന് ഞാൻ നടിച്ചതേ ഇല്ല. എന്നെ ചേച്ചി കൈവിട് ചേച്ചി, എന്നെ ചേച്ചി കൈവിട്.
എടാ പാണ്ടിപ്പട്ടി, ഇവിടെ ചേച്ചി ഇവിടെ ചേച്ചി മാറി ചേച്ചി ഇവിടെ ഇവിടെ വിട്ട നീ നീ എന്നാ നീ എന്നാ
അണ്ണാ അണ്ണാ, ഞാൻ ഒന്നുമേ ചെയ്യ മാട്ടേன் അണ്ണാ. അണ്ണാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അണ്ണാ. ഈ ചേച്ചി தான் എന്റെ കയ്യിൽ കയറി പിടിച്ചത്.
അവനിട്ട് നല്ലത് കൊടുക്കണം.
കണ്ടോട്ടാട്ടാ നീ ഇങ്ങനെ ഞെകളിക്കുന്നത്?
അങ്ങനെ തന്നെ കൊടുക്കണം. ആ
പാണ്ടി നിന്നെ ഇന്ന് ഞാൻ
അണ്ണാ അടിക്കാതെ അണ്ണാ, അണ്ണാ അണ്ണാ അടിക്കാതെ അണ്ണാ. അണ്ണാ ഇത്
ഓ നല്ലത് കൊടുക്കണം.
ஐயா, ஓடி வாயா, தள்ளி கொல்லுடா.
കൊടുക്ക്.
ஒரு மலைப்பட்டிக்கு என்ன ஐயா.
ആണുങ്ങളില്ലാത്ത സമയത്ത് പോക്കത്തരം കാണിക്കുന്നു.
என்னோட பேக் எடுத்து എന്റെ தலைவரை കൊണ്ടുവന്ന് ഞാൻ சுட்டுடுவேன்.
നിന്റെ പടപ്പേഴ്സ് ഇവിടെ താടി
அண்ணா அண்ணா காப்பாத்தையா ஐயா. அம்மா என்னோட முண்டு குடுறா, என்ன முண்டு குடுறா. அடா பாவி, என்னோட தலைவரை கொண்டு வந்து சுட்டுடுவேடா, நீ நாசமா போற.
ഓടാതെ പട്ടി മുണ്ട് അവന്റെ പാണ്ടി കൊണ്ടുപോടാ ഇവിടെ.
ஐயா என்ன காப்பாத்த ஐயா.
ആ ചേച്ചിയെ എങ്ങനെയുണ്ട്? അണ്ണാച്ചി ഓടിയത് കണ്ടോ?
നീ അല്ലേലും ആളൊരു മിടുക്കനാടാ.
പോ. ആ പിന്നെ ഇത് നിറച്ച് കാശാ, പകുതി ചേച്ചിക്കും പകുതി എനിക്ക്
എടാ സുഖു, മുഴുവൻ കാശും എനിക്ക് താടാ.
എന്ന് പറഞ്ഞാ എങ്ങനെയാ? ഐഡിയ പറഞ്ഞ അണ്ണാച്ചി ഓടിച്ച ഞാനല്ലേ? ആ
ആഹാ, ഐഡിയ പറഞ്ഞു തന്നാ നീയാണെങ്കിലേ പ്രവർത്തിച്ച ഞാനാ.
എന്തായാലും എനിക്ക് പകുതി വേണം.
അതല്ലടാ, പ്രാരാബ്ദമൊക്കെ എനിക്കല്ലേടാ.
ആ
നിനക്ക് എന്ത് പ്രാരാബ്ദമുള്ളേ? കാശ് മുഴുവൻ എനിക്ക് താടാ.
പ്രാരാബ്ദം ഉണ്ടെന്ന് കരുതി പൈസ എനിക്ക് വേണം. ഞാനല്ലേ ഐഡിയ പറഞ്ഞ അണ്ണാച്ചി ഓടിച്ചത്? ആ ആ അല്ല, അങ്ങനെ പറഞ്ഞാ അങ്ങനെ ശരിയാകുന്നത്?
ഐഡിയ നീ തന്നെ പറഞ്ഞു തന്നെങ്കിലും പ്രവർത്തിച്ച ഞാനല്ലേടാ.
എനിക്ക് പൈസ പൈസ വേണം.
കാശിങ്ങ് തരാനല്ലേ പറഞ്ഞേ.
അല്ല, പൈസ എന്താണ്?
അയ്യോ നാട്ടുകാരെ ഓടിവായോ, ഈ സുഖം എന്നെ കയറി പിടിക്കുന്നേ.
ഏ അയ്യോ, പോക്കത്തിന് പറയരുത്.
അയ്യോ ഓടിവായോ ഓടിവായോ നാട്ടുകാരെ ഓടിവായോ, നാട്ടുകാരെ ഓടിവായോ.
ഏ
പോയോ? എന്നോടാ അവന്റെ കളി.